ചേരുവാൻ നല്ല ഊര് ചേരാനല്ലൂറായി, അഥവാ ചേരമാൻ പെരുമാളിൻ്റെ നല്ല ഊര് ലോപിച്ച് ചേരാനല്ലൂറായി. നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നായ ചേരാനെല്ലൂർ കാർത്യായനി ക്ഷേത്രം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കം ഇതിന് കണക്കാക്കപ്പെടുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ എടപ്പള്ളിക്കടുത്ത് പെരിയാറിൻ്റെ തീരത്താണ് ക്ഷേത്രമുള്ളത്. നിരവധി രഹസ്യങ്ങളും നിഗൂഢതകളും ഒളിഞ്ഞിരിക്കുന്നതും ധാരാളം ആചാരാനുഷ്ഠാനങ്ങളുള്ളതുമായ ഈ ക്ഷേത്രം കുമാരനല്ലൂർ ഭഗവതി തന്നെയാണ് ചേരാനെല്ലൂർ ഭഗവതി എന്നും വിശ്വാസം. കുമാരനല്ലൂർ ഭഗവതിക്ക് മധുര മീനാക്ഷി സങ്കല്പമാണല്ലോ. ഈ ദേവിയെ മൂന്ന് ഭാവത്തിലാണ് ആരാധന നടത്തുന്നത്. പ്രഭാതത്തിൽ ബാലികയായും മധ്യാഹ്നത്തിൽ കൗമാരപ്രായത്തിലും സന്ധ്യയ്ക്ക് യൗവനത്തിലുമുള്ള ദേവിയുമാണ് ആ മൂന്ന് ഭാവങ്ങൾ. ഇവിടെ സുഗന്ധപുഷ്പങ്ങൾ, ചന്ദനത്തിരി ഇവയൊന്നും ഉപയോഗിക്കാറില്ല. എന്തിന്, മുല്ലപ്പൂ ചൂടിയ സ്ത്രീകൾക്ക് പോലും പ്രവേശനം നിഷിദ്ധം. അഷ്ടഗന്ധം മാത്രം പുകയ്ക്കാറുള്ളൂ. പുഷ്പങ്ങളായ ചെത്തി, തുളസി, താമര ഇവയാണ് പൂജയ്ക്കെടുക്കാറ്. കന്യകാ സങ്കല്പമായതുകൊണ്ട് വിവാഹം, താലികെട്ട് ഇവയൊന്നും ക്ഷേത്രമതിൽക്കകത്ത് നടത്താറില്ല. മതിലിനു പുറത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് വിവാഹം നടത്തുന്നത്. വിവാഹം കഴിഞ്ഞ വധൂവരന്മാർക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. ക്ഷേത്രത്തിൽ ഉപദേവതകൾ ആരുമില്ലെങ്കിലും ദേവിയുടെ തോഴിമാരായ രണ്ട് യക്ഷികൾ കൂടെയുണ്ട്. ഒന്ന് തെക്കേ വലിയമ്പലത്തിൽ, മറ്റേത് ക്ഷേത്രത്തിന് വെളിയിൽ വടക്ക് കിഴക്ക് മൂലയിൽ കാവലായി കുടികൊള്ളുന്നു. മതിലിന് വെളിയിൽ ഗണപതി ക്ഷേത്രം. അപൂർവ കാഴ്ചയായ നിൽക്കുന്ന രൂപമാണ് ദേവിയുടേത്. അതിനും ഒരു കാരണം പറയുന്നുണ്ട്. അടുത്തുള്ള ചിറ്റൂർ ക്ഷേത്രത്തിലും മാരാപ്പറമ്പ് വൈദ്യനാഥ ക്ഷേത്രത്തിലേക്കും ദേവിയുടെ സഞ്ചാരം പതിവാണ്. അതാണ് നിൽക്കുന്ന ഭാവത്തിൽ എന്നാണ് വിശ്വസിക്കുന്നത്. വൃശ്ചികത്തിലെ തൃക്കാർത്തിക പ്രതിഷ്ഠാ ദിനവും കുംഭത്തിലെ രോഹിണി കൊടികയറി ഒമ്പത് ദിവസത്തെ ഉത്സവവുമാണ് ഇവിടുത്തെ മുഖ്യ ആഘോഷങ്ങൾ. കേരളത്തനിമ നിലനിർത്തുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഭൂതകാലം വളരെയധികം പ്രതാപമുള്ളതായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ക്ഷേത്രം. ഓം ശ്രീ മഹാദേവിയേ നമ.